എന്റെ വഴികാട്ടിയും നേതാവും രാഹുലാണ്. ആ രാഹുലിൽ നിന്നാണ് തുടങ്ങിയതും. അതുകൊണ്ട് തന്നെ ആദ്യ സമ്മേളനത്തിൽ രാഹുൽ ഒപ്പമുണ്ടാകണം. നീതിയുടെ പാതയിൽ ജനാധിപത്യത്തിനായി പോരാടുമ്പോൾ രാഹുൽ ഗാന്ധി ഒപ്പമുണ്ടാവണമെന്ന് പറയുന്നത് തമിഴ് നടൻ വിജയാണ്. 2026-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് ലക്ഷ്യമിട്ട് വിജയ് കരുക്കൾ നീക്കുമ്പോൾ അത് ബിജെപിക്ക് കനത്ത തിരിച്ചടി കൂടിയാണ്. ആരാധകർ ഏറെയുള്ള നടൻ സജീവ രാഷ്ട്രീയത്തിലേക്ക് എത്തുമ്പോൾ ബിജെപിക്കാർ അവരുടെ സഖ്യത്തിലേക്ക് വിജയിയെ ക്ഷണിച്ചതാണ്. പക്ഷേ വിജയുടെ ആൻസർ നോ എന്നായിരുന്നു. അതേസമയമാണ് ആദ്യ സമ്മേളനത്തിൽ രാഹുൽ ഗാന്ധിയുടെ അനുഗ്രഹം വേണമെന്ന് വിജയ് പറയുന്നതും അതിനായി കോൺഗ്രസ് നേതൃത്വത്തോട് ആവശ്യപ്പെടുന്നതും. 2009-ൽ രാഹുലുമായി കൂടിക്കാഴ്ച നടത്തിയതിന് പിന്നാലെ വിജയ് കോൺഗ്രസിൽ ചേരുമെന്ന പ്രചാരണം സജീവമായിരുന്നു. ആരാധകരുടെ പിന്തുണയുടെ കരുത്തിൽ പാർട്ടി തുടങ്ങാൻ രാഹുൽ ഉപദേശിച്ചെന്നും പറയപ്പെടുന്നു. ഒരു പക്ഷേ അതുകൊണ്ടുകൂടിയാവാം രാഹുലിനെ വിജയ് ക്ഷണിച്ചതും. രാഷ്ട്രീയ പാർട്ടി പ്രഖ്യാപിച്ച നടൻ വിജയ് കഴിഞ്ഞ മാസം തന്റെ പാർട്ടിയായ തമിഴക വെട്രി കഴകത്തിന്റെ പതാക പുറത്തിറക്കിയിരുന്നു. ചുവപ്പ്, മഞ്ഞ നിറങ്ങളും രണ്ട് ആനകളുടെ ചിത്രവും അടങ്ങുന്നതാണ് പതാക. സംഗീതജ്ഞൻ എസ് തമൻ ചിട്ടപ്പെടുത്തിയ പാർട്ടി ഗാനവും പുറത്തിറങ്ങിയിരുന്നു. മതസൗഹാർദ്ദത്തിന്റെയും ഐക്യത്തിന്റെയും പ്രമേയങ്ങൾക്ക് ഊന്നൽ നൽകിക്കൊണ്ടാണ് ഗാനം അവതരിപ്പിച്ചിരിക്കുന്നത്. എല്ലാവർക്കും തുല്യ അവകാശവും അവസരവും നൽകും, തമിഴ് ഭാഷയെ സംരക്ഷിക്കും, സാമൂഹിക നീതിയുടെ പാതയിൽ മുന്നോട്ടു പോകും എന്നിവയാണ് പാർട്ടിയുടെ പ്രതിജ്ഞ. 2026-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് ലക്ഷ്യമിട്ടാണ് വിജയുടെ നീക്കം. നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുൻപ് ഓരോ മണ്ഡലത്തിൽ നിന്നും മത്സരിക്കേണ്ട സ്ഥാനാർത്ഥികളെ ഇപ്പോഴേ തെരഞ്ഞെടുക്കണമെന്നാണ് വിജയുടെ നിർദ്ദേശം. ഓരോ മണ്ഡലങ്ങളിൽ നിന്നും 4 സ്ഥാനാർത്ഥിയെങ്കിലും നാമനിർദ്ദേശം ചെയ്യണമെന്ന് ജില്ലാ ഭാരവാഹികളോട് വിജയ് ആവശ്യപ്പെട്ടിട്ടുണ്ട്.